എടാടാ സുന്ദരന്മാരെ അങ്ങനെ അത് ഷൂട്ട് ചെയ്ത് ആ ഇങ്ങ എങ്ങനെ തള്ളി ഉള്ളോട്ട് കയറും, അത് ചെയ്തു നോക്കി, അത് ഫീൽ. എന്നിട്ട് എന്ത് പറയും എന്നാ എടാടാ സുന്ദരന്മാരെ എന്ന് പറഞ്ഞു.
ആ.
പക്ഷെ ഞാൻ പറയുമ്പോഴും ഞാൻ വിചാരിക്കുന്നില്ല ഇത്.
ഇതിങ്ങനെ പോകുന്നു
ആ പക്ഷെ ഞാൻ എനിക്ക് കണ്ടിട്ടും അതാ അത് ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയില്ല. ആ.
പക്ഷെ ഇൻസ്റ്റഗ്രാമിലൊക്കെ എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യുന്നതും മെസ്സേജ് അയക്കുമ്പോൾ പറയുന്നതൊക്കെ ഈ ഒരു സാധനം, അല്ലാതെ അതൊരു സെക്സി മൂവൊന്നും അല്ല.
ഉം. ഇതാണ്. ആ. അല്ല.
അത് ഭയ ഏറ്റവും കംഫർട്ടബിളായിട്ട് കൂർക്കം വലിച്ച് കിടന്നുറങ്ങുക, പോത്തിനെ പോലെ ഉണ്ടെന്നൊക്കെ വന്നിട്ട് ഒരു കമൻ്റൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
ഓ.
അപ്പോൾ ഞാൻ ആക്ച്വലി എൻ്റെ ആ കഥാപാത്രത്തിൻ്റെ reference I want to look like a bull എന്നുള്ളതാണ് എൻ്റെ മനസ്സിലെ റെഫറൻസ്.
ഉം.
അപ്പോൾ ഞാൻ എനിക്കത് കണ്ടപ്പോൾ ആക്ച്വലി സന്തോഷമാണ് തോന്നിയത്.
ഉം. ഉം.
ആ you don't have to be nice. നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടില്ല, നമ്മളെ ആർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, but be a decent human being to all. എനിക്ക് മനസ്സിലായിട്ട് പോലുമില്ല എന്താണ് ഈ മേക്കപ്പ് ഇടാതെ അഭിനയിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് എനിക്ക് പേഴ്സണലി എനിക്ക് അറിഞ്ഞൂടാ.
ആ. എന്താ?
പക്ഷെ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അച്ഛൻ മരിക്കണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അച്ഛൻ ഇതൊന്നും കാണേണ്ട കാണാൻ പറ്റിയിട്ടില്ല, അതൊരു വിഷമം.
ഉം. ഉണ്ടായില്ല. പത്ത് വയസ്സുള്ള ഇൻട്രോവേർട്ട് ആയിട്ടുള്ള മകളെ ഒന്ന് ആക്റ്റീവ് ആക്കാനും ഒന്ന് സ്മാർട്ട് ആക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അന്ന് അമ്മ നാടകക്കളരിയിൽ കൊണ്ടാക്കിയത്. പക്ഷെ ആ സമയത്ത് അമ്മ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല അത് തന്നെ ആള് ആ, ഉപജീവന മാർഗമാകുമെന്നും അതൊരു അത്രയും പാഷനേറ്റ് ആയിട്ട് എടുക്കുമെന്നും ഭാവിയിൽ ഇത്രയും വലിയൊരു നടിയാകുമെന്നൊക്കെ. ഹലോ, ഹായ്, നമസ്കാരം. You are watching Yes Editorial. I am Gaddafi. Stories of ആറിൽ എന്റെ കൂടെ Pooja Mohanraj. Welcome to the show, man.
Hello, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നോ? അന്ന് അമ്മ നാടകക്കളരിയിൽ കൊണ്ടുവന്നാക്കിയ സമയത്ത് ഭയങ്കര ഇൻട്രോവേർട്ട് ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട് ചൈൽഡ്ഹുഡിൽ.
ഉം, ഉം,
പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഇത്രയും സ്റ്റേജുകൾ കഴിഞ്ഞതിന് ശേഷം, ഇത്രയും സിനിമകൾ കഴിഞ്ഞതിന് ശേഷം, നടിയായതിനു ശേഷമേ പൂജ മോഹൻരാജ് എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാനാണ് താല്പര്യം?
ഉം, ഉം. ഇപ്പോഴും അങ്ങനെയൊക്കെ അതൊക്കെ തന്നെയാണ്.
എവിടെയൊക്കെയൊക്കെ ഉണ്ട്. ആ ആ
പക്ഷെ എന്നാലും കുറച്ചും കൂടെ കുറേ മാറി.
കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ആ അതിന് ഏറ്റവും കൂടുതൽ മാറ്റം ആ, സഹായിച്ചത് നാടകം കൊണ്ടാണോ അല്ലെങ്കിൽ സിനിമ കൊണ്ടാണോ?
ഉം. നാടകം കൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ നാടകം അതിൽ കൂടിയാണല്ലോ.
ആ.
ഞാൻ ഭയങ്കര ഇൻവിസിബിൾ ആണ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം. ഉം.
അപ്പം എനിക്ക് പലപ്പോഴും ഇപ്പോൾ തോന്നിയിട്ടുണ്ട് അന്നത്തെ ആൾക്കാർക്കൊക്കെ തമാശയായിട്ട് അമ്മയടുത്ത് ഇപ്പം പറയാറുണ്ട്, നമ്മൾ ഇത്ര ഇങ്ങനെയൊക്കെ ആവുമെന്ന് അവർക്ക് പോലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ആ. ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അവർക്കിതൊക്കെ കാണുമ്പോൾ ഇച്ചിരി ഇവളെ ഇവളെങ്ങനെ ഇത് ഇവിടെ എത്തി എന്നുള്ള ഒരു കൗതുകം ഉണ്ട് അവർക്കുണ്ട് ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇത് ആ ഇത് അല്ലേ? ആ ആ അവർക്കുണ്ട്. ആ താങ്കൾക്കുണ്ടോ അത്?
എനിക്കില്ല. എന്താ വെച്ചാൽ നം ഇപ്പം എനിക്ക് ഒത്തിരി ഫിയേഴ്സ് ഉണ്ടായിരുന്നു, മീൻസ് ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
അപ്പം അത് ഓവർകം ചെയ്യാന്നുള്ളത് നമ്മുടെ എടു വളരെ ചെറുപ്പത്തിലെടുത്തൊരു തീരുമാനമാണ്.
ഓക്കെ.
അപ്പം പലപ്പോഴും ഇപ്പം വെള്ളത്തിനെ പേടി മറ്റേ പേടി എന്നൊക്കെ പറഞ്ഞു, അപ്പം നമുക്കിങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് എവിടെയോ എനിക്ക് ചെറുപ്പത്തിലേ തോന്നിയിരുന്നു. അപ്പം അത് ഓരോന്നായിട്ട് മാറ്റണം എന്നുള്ള ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു.
ഉം.
എന്നുവെച്ചാൽ അത്രയും നമ്മളങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ തലയിൽ കയറാൻ കുറേ ആൾക്കാരുണ്ടാവും.
ഉം.
നമ്മൾ നമ്മളായിരിക്കും എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുന്നത് പല കാര്യത്തിലും.
ഉം.
അതിപ്പം അങ്ങനെ അങ്- അതൊക്കെ ഇപ്പം മാറി.
മാറി.
ഇപ്പം ആർക്കും നമ്മുടെ തല കയറി ഇരിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ.
ഇല്ല. <laughs> ആ കാര്യത്തിലൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്.
അതാണ് ഏറ്റവും വലിയ മാറ്റം. യെസ്, അതുണ്ടായിട്ടുണ്ട്.
ആ.
ഉം.
ഇപ്പൊ ഇപ്പൊ അമ്മ അമ്മയുടെ ഒരു അഭിമാനം ഉണ്ടാവുമല്ലോ. അതായത് അമ്മ അന്ന് അമ്മയാണല്ലോ അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെ ഒരു കരിയറിന് കാരണമായിട്ടുള്ളത്.
ആ, പക്ഷെ അവരാരും ഇത് കരിയർ ഓപ്ഷനായിട്ട് എടുക്കണമെന്നൊന്നും ആ, വിചാരിച്ചിട്ടൊന്നുമില്ല.
ഇപ്പോഴും ആ. ഉം.
അതായത് നല്ല പഠിക്കുമായിരുന്നു, മീൻസ് പഠിക്കാന്ന് വെച്ചാൽ മാർക്സ് കിട്ടുമായിരുന്നു.
ഉം. ഉം.
അപ്പം ആ, ഇച്ചിരി അക്കാഡമിക് ലൈനിൽ പോകുന്നൊക്കെയാണ് അവരൊക്കെ വിചാരിച്ചത്.
ഉം. ഉം.
പിന്നെ ഇത് തന്നെ ആയപ്പോഴത്തേക്ക് ഒരു കാലത്ത് വേണ്ടായിരുന്നു, അങ്ങനെയൊന്നും കൊണ്ടുപോകണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ട്.
ഉം. ആ.
ഇങ്ങനെ ചിലപ്പോൾ ദേഷ്യം വരുമ്പോഴൊക്കെ.
ആർക്ക്, താങ്കൾക്കാണോ?
അല്ല, അമ്മയ്ക്ക് തന്നെ, അമ്മയ്ക്ക് അല്ല, അപ്പം നമുക്ക് അങ്ങനെയല്ലല്ലോ.
അമ്മയ്ക്ക്. ആ. ആ. ആ.
അതല്ല, ഒരു അൺസ അൺസർട്ടനിറ്റി ഉണ്ടല്ലോ ഈ ഒരു കാര്യത്തിൽ.
അതെ അതെ അതെ. ആ.
ഇപ്പോഴായാലും ഒന്ന് അതെന്നും ഉണ്ടാവും ആ അൺസർട്ടനിറ്റി.
ഉം. അതെ.
നമ്മൾ കൃത്യമായിട്ടൊരു ജോലിക്ക് പോകുന്ന സ്ഥിര ജോ മീൻസ് ഇങ്ങനെ ഗവൺമെൻറ് ജോലി എങ്കിലെങ്കിൽ അങ്ങനെ പോകുന്ന പോലെ അല്ലല്ലോ.
ഉം. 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 അതെ.
നമ്മളെ വിളിക്കണം, എന്നാലേ ക- ജോലിക്ക് ജോലിയുള്ളൂ.
അതെ, കിട്ടുള്ളൂ, മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ.
ആ, അത് അപ്പോൾ അതിൻ്റെ ഒരു പേടിയൊക്കെ എല്ലാ അമ്മയും പോലെ ആ എൻ്റെ അമ്മയ്ക്കുണ്ട്.
എൻ്റെ അമ്മയ്ക്കും ഉണ്ട്. <laughs> ആ.
പിന്നെ എൻ ഇച്ചിരി ഏഹ്, ഞാൻ ആക്ച്വലി ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് നമ്മുടെ ഒരു വീടിൻ്റെ ഒരു സാഹചര്യം.
ഉം.
എനിക്ക് അറിഞ്ഞൂടാ എത്രയും പലപ്പോഴും നമ്മൾ കേൾക്കുമ്പോഴും ഏഹ്, നമ്മളൊരു കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുകയോ അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും അല്ല.
ഉം.
നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുക, ഒറ്റ കാലിൽ നിൽക്കാൻ പറ്റണം, അങ്ങനെ അങ്ങനത്തെ ഒരു അങ്ങനത്തെ രീതിയിലാണ് നമ്മുടെ വീട്ടിൽ.
ഉം. ഉം.
അപ്പം ആ ഒരു അതൊരു രസമാണ് പറയും, പക്ഷെ അതിലല്ല പ്രയോറിറ്റി.
ആ. ഉം.
നമുക്ക് സ്വന്തമായിട്ട് എന്താ പറയുക, ആരുടെ മുന്നിലും തല കുലിക്കാതെ ജീവിക്കാൻ പറ്റണം എന്നുള്ളതാണ് ഒരു പരിപാടി.
ഉം. ഓക്കെ. പരിപാടി. ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന സമയത്തേ, അതായത് നമ്മൾ നാടകം പഠിക്കണം അല്ലെങ്കിൽ സിനിമയ്ക്ക് സിനിമ പഠിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മളുടെ പാരൻസിൻ്റെ നിന്നും റിലേറ്റീവ്സിൻ്റെ നിന്നും ഉണ്ടാകുന്ന കുറേ എതിർപ്പുകളുണ്ടല്ലോ.
ഉം. ഉം. ഉം.
ഈ പറഞ്ഞ പോലെ ഒരു സ്ഥിര വരുമാനം വേണം, ആ, ഇത് സിനിമ ഒരു അൺസർട്ടനിറ്റി ആണ് എന്നൊക്കെ പറയുന്ന സോ കോൾഡ് സാധനങ്ങൾ.
ആ. ഉം.
അപ്പോൾ ആ സമയത്ത് ഒരു ടീനേജുകാർ ഇതിനെയൊക്കെ എങ്ങനെയാണ് മറികടന്ന് ഇല്ല, ആ, നാടകം തന്നെ മതി എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നത്?
ഒരു സമയത്ത് ഞാൻ ആ, പഠിക്കാൻ പോകണം, നാടകം പഠിക്കാൻ പോകണം എന്ന് പറയുന്നത് actually actually after my graduation.
ആണ് എക്കണോമിക്സിന് ശേഷം അല്ലേ?
അപ്പം എക്കണോമിക്സ് മീൻസ് ഞാൻ അപ്പോൾ ഇന്ത്യയിലേക്ക് വെച്ചുള്ള ഏറ്റവും ബെസ്റ്റ് കോളേജാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്, ലേഡീസ്.
ഉം.
അവിടെ ഏറ്റവും കിട്ടാൻ പാടാ എക്കണോമിക്സ് ആണ്.
ഉം.
അപ്പോൾ അതാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ കുറേ അങ്കിൾമാരൊക്കെ പറയും, ഓ വെറുതെ ഒരു സീറ്റ് കളഞ്ഞു ആ, എന്നൊക്കെ പറയുമായിരുന്നു.
<laughs> ആ.
പക്ഷെ അത് അവിടെ മീൻസ് ഡൽഹിയിലുള്ള എക്സ്പോഷർ കാരണമാണ് ഓ ഇങ്ങനെ ഇത് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നത്.
ഉണ്ട്.
അപ്പം ആ, എന്താ വീട്ടിൽ പ- ആ, ഇങ്ങനെ പറഞ്ഞു. അപ്പം അച്ഛനൊക്കെ പറഞ്ഞു, എന്നാൽ എം ബി എ എടുത്തു കഴിഞ്ഞിട്ട് നീ എന്തെങ്കിലും ചെയ്യ്.
ഉം. സോ കോൾഡ് നമ്മളുടെ അച്ഛനമ്മമാർ പറയുന്ന അതേ സംഭവം.
ആ ആ അച്ഛനും പറഞ്ഞു.
ആ.
അപ്പം അങ്കിള് അച്ഛൻ്റെ അനിയനും ഉ- ഉണ്ടായിരുന്നു. അപ്പം അച്ഛനും ഒക്കെ എൻ ആർ ഐ ആയിരുന്നു.
ഉം.
അത് ഇവിടെയല്ല, ഈ മസ്കറ്റിലാണ് ഈ ചർച്ച നടക്കുന്നത്.
ഉം. നടക്കുന്നത്. ഉം.
അപ്പം they said like ആ പിന്നെ അവരാലോചിച്ചപ്പോൾ പറഞ്ഞു, ഓ എന്തായാലും അത് കഴിഞ്ഞാൽ ഇവൾ ഇതന്നെയാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ വൈ വേസ്റ്റ് ടു ഇയേഴ്സ്.
ഉം.
അങ്ങനെയാണ് അച്ഛൻ തീരുമാനം, എന്നാൽ ശരി അവൾ പഠിക്കണമെങ്കിൽ പഠിക്കട്ടെ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞാലും ഇതിലും ഒരു അക്കാഡമിക് റൂട്ടുണ്ട് തിയേറ്ററിലാണെങ്കിലും.
ഉം. ഉം. ഉം.
അപ്പം മീൻസ് അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പ് അങ്ങനത്തെ മീൻസ് നെറ്റ് എഴുതാം, എം പി എച്ച് ഡി ചെയ്യാം.
ഉം.
ഇപ്പം എനിക്കതും ആക്ച്വലി താല്പര്യമുള്ള മേഖല തന്നെയാണ്.
ഉം.
അങ്ങനത്തെ ഒരു സേഫ് ഓപ്ഷൻ ഉണ്ട് എന്നുള്ളൊരു കൺവിൻസ് ചെയ്തായിരുന്നു ഞാൻ.
ഉം. ഉം.
അങ്ങനെയാണ് ഞാനതൊക്കെ ചെയ്തിട്ടുമുണ്ട്.
ഉം.
പക്ഷെ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അച്ഛൻ മരിക്കണത്.
ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് അച്ഛൻ ഇതൊന്നും കാണണ്ട കാണാൻ പറ്റിയിട്ടില്ല, അതൊരു വിഷമം.
ഉം. ഉണ്ടായില്ല. ഉം.
പക്ഷെ അച്ഛൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ചിലപ്പം ഇത് ഇങ്ങനെ വരാൻ പറ്റില്ലായിരുന്നു.
ആയിത്തീരത്തില്ല. ഉം.
പഠിക്കാൻ ഒരു മാസ്റ്റേഴ്സ് ഇൻ തിയേറ്റർ പഠിക്കാൻ ചേരാനോ അത്രയ്ക്കുള്ള ധൈര്യം ആ സമയത്തുണ്ടോ എന്നെനിക്ക് അറിഞ്ഞൂടാ.
ഉം. <laughs> ഇപ്പൊ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമ്മളിപ്പോ രോമാഞ്ചത്തിനും അതുപോലെ തന്നെ ആവേശത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു നടിയെ പറ്റി ആൾക്കാർ ചർച്ച ചെയ്ത് തുടങ്ങുന്നത്, നോട്ടീസ് ചെയ്ത് തുടങ്ങുന്നത്, അതായത് താങ്കളുടെ പെർഫോമൻസ് ആൾക്കാർ കോട്ട് ചെയ്ത് തുടങ്ങുന്നതൊക്കെ.
പക്ഷെ ആ അത് അങ്ങനെ ആ അറിയുന്നത്. ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പൊ സ്വാഭാവികമായിട്ടും താങ്കളുടെ ഒരു ബയോഗ്രഫി നോക്കുന്ന സമയത്ത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അക്കാഡമിക്സ്, <laughs> ഇപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ നാടകത്തിനൊക്കെ ഇങ്ങനെ ഒരു സ്കോപ്പ് ഉണ്ടെന്നും ഇത്രയും വിദ്യ ഇവിടെ അവിടേക്ക് അങ്ങനെ ഒരു അനന്ത സാധ്യതയുണ്ടെന്നൊക്കെ നമ്മൾ ഇപ്പോഴല്ലേ മനസ്സിലാക്കി തുടങ്ങിയത്.
ആ. ഉം. ഉം. ആ.
അപ്പം ഒന്ന് പറയുമോ ആക്ച്വലി എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ്, എന്തൊക്കെയാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്ന്?
എന്താ അങ്ങനല്ല, മീൻസ് ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട് ഡ്രാമ സ്കൂളിൽ, തൃശ്ശൂരായിരുന്നു.
ആ, യെസ്,
പിന്നെ ഞാൻ ഇന്റർ കൾച്ചറൽ തിയേറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ സിംഗപ്പൂർ ഒരു ആ അതൊരു three year acting പ്രോഗ്രാമാണ്, ഓൺലി ആക്ടിങ്.
സിംഗപ്പൂർ. അതായത് എത്ര വർഷത്തെയാ? three year. ആ, ഓക്കെ.
അതൊരു തിയറിറ്റിക്കൽ പ്രോഗ്രാമും അല്ല. അവിടെ നമുക്ക് പറയുന്ന പോലെ എക്സാംസോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ കണ്ടിന്യൂസ് അസസ്മെൻ്റ് ആണ്. You can still fail. നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പുറത്താക്കാം. അപ്പോൾ അവർ നോക്കുന്നത് ഓരോ വ്യക്തിയും തുടങ്ങിയിടത്തുനിന്ന് എത്രത്തോളം പ്രോഗ്രസ് ചെയ്യുന്നുണ്ടെന്നല്ല, അല്ലാതെ മറ്റൊരു സ്റ്റുഡൻ്റായിട്ട് കമ്പയർ ചെയ്യല്ല ചെയ്യുന്നത്.
ഓ ഓ ഓക്കെ.
അപ്പോൾ നമുക്ക് ലോകത്തുനിന്ന് എല്ലാ കോണ്ടിനെൻസിൽ നിന്നുമുള്ള ടീച്ചേഴ്സ് ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള ഇപ്പോഴത്തെ പ്രസക്തമായ പുതിയ അഭിനയ പരിശീലനങ്ങൾ എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഞാനിതിപ്പോൾ അധികം പറയാറില്ല, എന്താ വെച്ചാൽ ഇതൊക്കെ പഠിച്ചിട്ടാണോ ഇങ്ങനെ ഇരിക്കും, ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും ചോദിച്ചാലോ.
ആ <laughs> ആ ആ ചോദിച്ചാ ആ
ആ അപ്പോൾ ആ പക്ഷെ ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നമുക്ക് ലോകത്തു നിന്നുള്ള പലതരത്തിലുള്ള ട്രഡീഷണൽ തിയേറ്റർ ഫോംസ് ഉണ്ട്.
ഉം ഉം
ഇപ്പോൾ നോ തിയേറ്റർ ജപ്പാൻ എന്നുള്ള വയാങ് വോങ്, ബീജിങ് ഓപ്പറ, ഇവിടുന്ന് കൂടിയാട്ടം, അങ്ങനെ അങ്ങനത്തെ ഫോംസും ഉണ്ട്.
ഉം ഉം
അല്ലാതെ കണ്ടംപററി ആക്ടിങ് ട്രെയിനിങ് ടെക്നീക്സ്, അങ്ങനെ അതിൻ്റെ ഒരു മിക്സാണ്.
ഓ ഓക്കെ.
അപ്പോൾ ഭയങ്കര എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ത്രീ അക്കാഡമിക് ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ ഇത്. പക്ഷേ ഇത് പറയുമ്പോൾ തോ കേൾക്കാൻ ഭയങ്കര രസമാണ്, പക്ഷേ ഭയങ്കര എക്സോസ്റ്റീവ് ആണ്.
എപ്പോഴും എന്നെ കുറച്ചും കൂടെ എനിക്ക് ആവേശത്തേക്കാൾ ഇഷ്ടപ്പെട്ടത് ആ, രോമാഞ്ചത്തിലെ പെർഫോമൻസ് ആണ്.
ആ ആ
നമ്മൾ എൻ്റെ മുൻപിലിരിക്കുന്ന ആളാണ് അത് പെർഫോം ചെയ്തതെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അത് അത്രയും ലൗഡുള്ളൊരു ക്യാരക്ടർ അല്ലേ?
ആ ആ അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, ഈ രോമാഞ്ചത്തിൽ ആ പെർട്ടിക്കുലർ സീൻ കഴിഞ്ഞതിന് ശേഷം ആ പെർട്ടിക്കുലർ ഡയലോഗ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞതിന് ശേഷമുള്ള അവിടുത്തെ ഒരു അന്തരീക്ഷം, അവരുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
ആ അവര് എല്ലാവരും ചിരിച്ചു, കൈയടിച്ചു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ആ. ആ.
എന്ന് വെച്ചാൽ അവർ പ്രതീക്ഷിക്കുന്നില്ല.
അതെ.
ജിത്തു എൻ്റെ ഒരു ഫ്രീഡം ഫൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ആന്തോളജി ഉണ്ട്.
ആ. ഉം.
അപ്പോൾ അതിലെ പെർഫോമൻസ് കണ്ടിട്ടാണ് ജിത്തു വിളിക്കുന്നത്.
ഉം.
അല്ലാതെ എനിക്കൊരു പരിചയമില്ല ഈ ഒരു ആളായിട്ട്.
പക്ഷെ ആ ആ ആന്തോളജിയിൽ കാണുന്ന ആളല്ലല്ലോ ഇതിലപ്പോ ജിത്തുവിന് എങ്ങനെ മനസ്സിലായത്?
അല്ല, അതെനിക്ക് അറിഞ്ഞൂടാ. ജിത്തുവിന് അങ്ങനത്തെ ഭയങ്കര ജഡ്ജ്മെൻ്റ് ഉള്ള മനുഷ്യനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
<laughs> ഓക്കെ. ആ.
അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ ജിത്തു വിളിക്കുമ്പോഴും എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ജിത്തുവിനെ അറിയാം, ജിത്തുവിൻ്റെ ഓരോ സീൻ എങ്ങനെയാണ് ഓഡിയൻസിൻ്റെ കയ്യിൽ എത്തുക എന്നുള്ളൊരു ബേസിക് ജഡ്ജ്മെൻറ്റ് ജിത്തുവിൻ്റെ ജിത്തുവിനുണ്ട്.
ഉം. ഉം. ഓ.
അപ്പം ഇപ്പം ആവേശത്തിലെ സീനാണെങ്കിലും അങ്ങനെയാണ്, രോമാഞ്ചത്തിലെ സീനിലാണെങ്കിലും ജിത്തു പറഞ്ഞു ഇത്രയേ ഉള്ളൂ, പക്ഷെ ഇതായിരിക്കും ഇതിൻ്റെ ഇമ്പാക്റ്റ്.
ഉം. അതെ. ആ.
പക്ഷെ അതേ സാധനമാണ് റിസപ്ഷനാണ് കിട്ടിയത്.
കിട്ടിയത്. ഉം.
പക്ഷെ ജിത്തുവിനെ എങ്ങനെയാ മനസ്സിലായി? ഇപ്പൊ രോമാഞ്ചം കഴിഞ്ഞിട്ട് ജിത്തു ആവേശത്തിന് വിളിക്കുന്നത് എനിക്ക് മനസ്സിലാവും, പക്ഷെ രോമാഞ്ചത്തിലൂടെ എങ്ങനെ ജിത്തു വിളിച്ചു എന്ന് എനിക്ക് ഇതുവരെ ആയില്ല.
ഐഡിയ ഇല്ല. രോമാഞ്ചത്തിൽ നിന്നല്ലേ നേരെ ഇങ്ങോട്ട് വരുന്നത്, ആവേശത്തിലേക്ക് വരുന്നത്.
ആവശ്യം ആ
ആവേശത്തിലപ്പം ജിത്തു പറഞ്ഞൊരു ഏ, എന്താ ഡിസ്ക്രിപ്ഷൻ എന്താ ക്യാരക്ടറിനെ പറ്റി? അതായത് നമ്മൾ കണ്ടിട്ടുള്ള ആ,
ക്യാരക്ടർ ക്യാരക്ടർ ഡിസ്ക്രിപ്ഷനെ കാട്ടി ജിത്തു സീനായിട്ടാണ് പറഞ്ഞത്.
പറഞ്ഞത്. ആ.
ഇതിങ്ങനെ ഒരു ചേച്ചി വരും, ഇതാണ് ഇമ്പാക്റ്റ്, പിന്നെ അറിയാലോ തനിക്ക് പറ്റുന്ന തനിക്ക് ചെയ്യാൻ പറ്റുമല്ലോ, പിന്നെ പോവാം അങ്ങനെ.
ആ. ആ.
ഞാൻ ചോദിച്ചു ഇത് എങ്ങനെ ചെയ്യും കഥ. ജിത്തു പറഞ്ഞ പോലെ തന്നെയാണ് ഷൂട്ട് ചെയ്ത് വന്നിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം എനിക്കറിയാൻ പാടില്ല, നമുക്ക് വന്നിട്ട് നമുക്ക് ചെയ്ത് നോക്കാം എന്നുള്ളത്.
ഉം.
അത് അതുപോലെ തന്നെ നമുക്ക് ജിത്തു എപ്പോഴും അങ്ങനെയാന്ന് തോന്നുന്നു വർക്ക് ചെയ്യുന്നത്.
ഉം.
നമുക്ക് ഒത്തിരി സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഇതാണ് ഐഡിയ, എന്ത് പറയും, ആ സമയത്ത് എന്താണ് പറയുന്നത് എന്നൊക്കെ.
ഉം. ഉം.
അപ്പം എനിക്ക് ഏറ്റവും അതിശയം തോന്നുന്നത് കയറി വന്നിട്ട് എന്ത് പറയും, ഇപ്പം ഫഹദ് തള്ളി വിട്ടിട്ട് എന്ത് പറയും എന്നുള്ളത്.
ഉം. അതെ, അതെ.
അപ്പം ജിത്തുവിന് എടാ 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 സുന്ദരന്മാരെ അങ്ങനെ പറഞ്ഞോ എന്നാ പറ.
ആ. അതായത് അപ്പൊ സ്ക്രിപ്റ്റിൽ അങ്ങനെ അല്ലായിരുന്നോ?
ഞാൻ സ്ക്രിപ്റ്റായിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ജിത്തുവിൻ്റെ.
ആ എക്സാക്ട്. ഓ, കണ്ടിട്ടില്ല.
ഇവരൊക്കെ വായിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ സീൻ, ഒരു രണ്ട് സീനിന് പോകുമ്പം ചിലപ്പോൾ അത് വായിക്കേണ്ട ആവശ്യമില്ലായിരിക്കാം.
ആ. ആ. ഉം.
അപ്പം എനിക്കങ്ങനെ വായിക്കാൻ ഇതാ ഇങ്ങനെയാണ് കഥ എന്നുള്ളത് പറഞ്ഞുതരും.
ഉം. ഉം.
പിന്നെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ സ്ക്രിപ്റ്റ് വെച്ച് അതേപോലെ എന്നുള്ളതിനെക്കാട്ടി നമ്മൾ എങ്ങനെയാണ് കംഫർട്ടബിളി ചെയ്ത് പോകുന്നത്, നമുക്കെന്താണ് പറയാൻ താല്പര്യം.
ഉം. ഉം. ഉം.
പക്ഷെ ജിത്തുവിന് കൃത്യമായിട്ട് ഡയലോഗ്സ് ഉണ്ടാവും മനസ്സിൽ, ഇടപഴകി എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ ജിത്തു പറഞ്ഞ സാധനങ്ങളാണ്.
ഉം. ഉം. ഉം.
അതേപോലെ തന്നെ എടാ എടാ സുന്ദരന്മാരെ അങ്ങനെ അതേ ഷൂട്ട് ചെയ്ത് ആ ഇങ്ങ എങ്ങനെ തള്ളി ഉള്ളോട്ട് കയറും അത് ചെയ്തു നോക്കി, അത് ഫീൽ, എന്നിട്ട് എന്ത് പറയും എന്നാ എടാ എടാ സുന്ദരന്മാരെ എന്ന് പറഞ്ഞു.
ഉം. ഉം. <laughs> ആ.
പക്ഷെ ഞാൻ പറയുമ്പോഴും ഞാൻ വിചാരിക്കുന്നില്ല ഇത് ആ പക്ഷെ ഞാൻ എനിക്ക് കണ്ടിട്ടും അതാ അത് ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ആ, ഇതിങ്ങനെ പോകുന്നു. ആ. തോന്നിയില്ല. ആ.
പക്ഷെ ഇൻസ്റ്റഗ്രാമിലൊക്കെ എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യുന്നതും മെസ്സേജ് അയക്കുമ്പോൾ പറയുന്നതൊക്കെ ഈ ഒരു സാധനമാണ്.
ഉം. ഇതാണ്. ആ.
അപ്പോൾ ഞാൻ മിനിയാന്ന് ഡ്രാമ സ്കൂളിലൊരു സെഷൻ എടുക്കാൻ പോയായിരുന്നു.
ആ. ആ.
അപ്പോൾ അവിടുത്തെ സമ്മർ ക്യാമ്പാ കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ, പുറത്തുനിന്നുള്ള കുട്ടികളുടെ. അപ്പോൾ കണ്ടാട് ഇവരിതാണ്, എടാ എടാ സുന്ദരന്മാരെ വന്നേക്കണു അങ്ങനെ.
ഈ സാധനം പറയുന്നേ.
അപ്പം എനിക്കത് ഭയങ്കര കൗതുകമാണ്.
ആ.
ജിത്തുവിൻ്റെ ഒരു ജഡ്ജ്മെന്റ് ആൻഡ് ക്രിയേറ്റിവിറ്റി സ്പേസ് ആണത്.
അത് ആ, ഞാൻ ചോദിക്കട്ടെ, ആസ് ആൻ ആക്ടർ ഒരുപാട് ഇൻഹിബിഷൻസ് ഉണ്ടാവുമല്ലോ ചില ആൾക്കാർക്ക്. അതായത് ലൗഡായിട്ട് സംസാരിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ മേക്കപ്പ് ഇല്ലാതെ അഭിനയിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നമില്ല.
ഉം. ഉം. ഓ, അതെനിക്കൊരു പ്രശ്നമില്ല. അത് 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 എനിക്ക് മനസ്സിലായിട്ട് പോലുമില്ല എന്താണ് ഈ മേക്കപ്പ് ഇടാതെ അഭിനയിച്ചാലുള്ള പ്രശ്നം എന്താന്ന് എനി- എനിക്ക് പേഴ്സണലി എനിക്ക് അറിഞ്ഞൂടാ.
ആ. എന്താ? ഉം.
എന്താ വെച്ചാൽ ഒരു കഥാപാത്ര ഓരോ കഥാപാത്രങ്ങൾക്കും അതിൻ്റെതായ രീതിയുണ്ട്.
ഉം.
ഇപ്പം ഞാൻ സാധാരണ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു പൈജാമ ആൻഡ് ടീ ഷർട്ട് അല്ലെങ്കിൽ ഷോർട്സ് ആൻഡ് ടീ ഷർട്ട് അങ്ങനെ പോയിട്ടാണ് ചിലപ്പോൾ സാധനമൊക്കെ മേടിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ ചിലപ്പോൾ മുടി പോലും ചെയ്യില്ല.
ഉം.
അങ്ങനെ ഇരിക്കുന്ന കഥാപാത്രങ്ങൾ അങ്ങനെയല്ല. ഇപ്പൊ വീട്ടിൽ നിൽക്കുന്ന കഥാപാത്രങ്ങൾ ചിലപ്പോൾ അമ്മയൊക്കെ ആണെങ്കിൽ രാവിലെ എണീക്കുന്നു, കുളിക്കുന്നു, കണ്ണെഴുതി ഒന്ന് മുടി ചീകി വെക്കുന്നു, അത്രയല്ലേ ഉള്ളൂ.
അതെ.
അല്ലാതെ ഏഹ്, ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്തും ലിപ് ഒന്നും അല്ലല്ലോ.
ഉം.
അപ്പോൾ ഓരോ കഥ ചിലപ്പോൾ അങ്ങനത്തെ അങ്ങനെ ചെയ്യുന്ന കഥാപാത്രങ്ങളുണ്ടാവും, അങ്ങനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന ഏഹ്, കഥാപാത്രങ്ങളുണ്ടാവും.
ഉം. ഉം.
അതങ്ങനെ ചെയ്യാം.
ഉം.
അല്ലാതെ മേക്കപ്പ് ഇടാണ്ട് അഭിനയി എനിക്കറിയൂടാ ഇത് ആ, എനിക്കത് ഇച്ചിരി വിയേർഡാണ്.
<laughs> ഓക്കെ.
എന്തുകൊണ്ടാണ് ഇത് ഇത്ര വലിയൊരു പോയിന്റ് ഓഫ് ഡിസ്കഷൻ ആവുന്നതെന്ന് പോലെ എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ല. ജിയോ ബേബിയുടെ സിനിമ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീഡം ഫൈറ്റിൽ അതൊരു നാട്ടുമ്പുറത്തൊരു സാധാരണക്കാരിയായിട്ടുള്ള ഏ, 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 പ്ര- ഒരു ഉണ്ണിയുടെ അമ്മയാ അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത്.
ആ ആ ഓ അമ്മ ആ
അപ്പോൾ അതിൽ സാധാരണമായിട്ട് തന്നെ സംസാരിക്കണം, ആ കുട്ടിയോട് ഇടപഴകുന്ന രീതി, ഇതൊക്കെ അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒബ്സർവ് ചെയ്തത് ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടോ?
ആ കോഴിക്കോട്. ഇപ്പൊ അത് ഏഹ്, ശരിക്കും ഏഹ്, നം നം- അ- അതൊരു റിയൽ ഇൻസിഡന്റ് ആണല്ലോ. അപ്പൊ നമ്മുടെ കൂടെ അഭിനയിച്ച കുറേ പേര് ആ, ആ സമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയായിരുന്നു.
ആ. ആ. ഉം. ഉം. ഉം.
പിന്നെ കുഞ്ഞില, ഏഹ്, ഞാൻ പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ഡയറക്ടറാണ് കുഞ്ഞിലൊക്കെ. ഇതേപോലെ ഏഹ്, കുഞ്ഞില ആ സമയത്ത് ഈ സമരം നടക്കുന്ന സമയത്ത് ഈ ഈ സ്ത്രീകളായിട്ട് സ്ഥിരമായിട്ട് ഇൻട്രാക്ഷനിലുള്ളതാണ്.
ഉം.
അപ്പം എൻ്റെ അടുത്ത് കുഞ്ഞില ആകെ പറഞ്ഞ, എടാ ഈ കഥാപാത്രത്തിന് ഒരു ഒരു പോയിന്റിലും ദേഷ്യം എന്ന് പറയുന്നതും ഇപ്പൊ നമ്മൾ ഇതെന്താ ഇങ്ങനെ അങ്ങനെയല്ല, ഇതെന്താ ഇങ്ങനെ അങ്ങനെ പറ്റും.
ഉം. ഉം. അങ്ങനെ ചോദിക്കുള്ളൂ. ആ.
ഒരു പോയിന്റിൽ അങ്ങനെ അങ്ങനത്തെ ദേഷ്യം ഇങ്ങനെ നമ്മളൊക്കെ നമുക്കൊക്കെ വരുന്ന പോലത്തെ ഒരു ലൗഡ്നെസ്, ഒരു ഭയങ്കര സ്റ്റേൺ ആയിട്ട് ഒരു ഏജൻസി ഉള്ള രീതിയിൽ വരൂല.
ഉം. ഉം.
അങ്ങനത്തെ ചെറിയൊരു സാധനം മാത്രമേ കുഞ്ഞിലോ പറഞ്ഞുള്ളൂ.
ഉം.
പക്ഷെ അപ്പം തന്നെ എല്ലാം മൊത്തത്തിൽ സാധനം മാറി എനിക്ക് ആ ഒരു ഇൻപുട്ട് കിട്ടിയപ്പോഴത്തേക്ക്.
ഉം. ഉം.
പിന്നെ ആ- അവിടുത്തെ ഭാഷ, അപ്പം ചുറ്റും നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ മിഠായി തെരുവിന് തൊട്ട് അടുത്തായിരുന്നു. അപ്പം എൻ്റെ റൂമിൽ നിന്ന് നോക്കിയാൽ താഴെ ഏഹ് ഇവരെ കാണാം.
ഉം. ഉം. ഓക്കെ.
ആ, തെരുവ് കാണാം.
ഉം.
അപ്പോൾ രാവിലെ ഇങ്ങനെ രാ- ഇങ്ങനെ ബസ് ഇറങ്ങി ഉമ്മച്ചി ഏ, ചേച്ചിമാർ വരുന്ന ഇങ്ങനെ അവിടെ സ്ട്രീറ്റ് അടിക്കുന്നതും ഇവർ തമ്മിലുള്ള ഒരു ഇതും ഒക്കെ എനിക്ക് എൻ്റെ മുറി കൂടെ കാണാം ആക്ച്വലി.
ഉം. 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 <laughs>
അപ്പം അതൊക്കെ ഒത്തിരി ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ഈ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ താങ്കൾ ചെയ്ത കഥാപാത്രത്തിന്റെ കുറെ ആക്ഷൻസ് ഉണ്ട്. അതായത് താങ്കൾ ഉറങ്ങുന്ന ഒരു രീതിയുണ്ട്. അതായത് ഒരൊറ്റ കൈ വെച്ചിട്ട് മാത്രം ആ, കൈ കൈ പൊക്കിയിട്ട് ഇങ്ങനെ ഉറങ്ങുന്നത്.
ആ ആ ആ
അതുപോലെ തന്നെ ദംഷറാഡ്സ് കളിക്കുന്ന സമയത്ത് നിങ്ങൾ ഇരിക്കുന്ന ഒരു രീതി, ഇങ്ങനെ കുനി- കൂഞ്ഞുകൂടിയിരിക്കുന്ന രീതി, ഇത് ഇതിനെ പറ്റിയൊക്കെ അപ്പോൾ ബോഡി ലാംഗ്വേജിനെ പറ്റി അയാൾ തന്നിരുന്ന ഡീറ്റെയിൽസ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നോ?
ഉം. ഉം. അല്ല, ആക്ച്വലി ഞാൻ ആ, ഞാൻ ഒരു സെക്സ് വർക്കറിൻ്റെ ബോഡി അങ്ങനെയല്ല ഞാൻ വിചാരിച്ചത്. ഞാൻ പറഞ്ഞ ഒരു സ്ത്രീ, ഒരു നമ്മൾ ഇപ്പോൾ ഉറങ്ങുന്നു, വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നു, ഭയങ്കര ക്ഷീണമായിട്ട് കിടന്നു, നമ്മൾ ഇങ്ങനെ സാധാ ആ, അത്രയും കംഫർട്ടബിളായിട്ട് എങ്ങനെ ഉറങ്ങും?
ഉം. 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 ഉം.
അല്ലെങ്കിൽ നമ്മൾ സിനിമയിലെ നായിക ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഉറങ്ങുന്നു, നല്ല ലെക്സ് ലെക്സ് പരസ്യത്തിൽ ഉറങ്ങുന്ന പോലെയൊന്നും അല്ലല്ലോ നമ്മൾ.
ഉം. ആ, അതെ അതെ.
നമ്മൾ എത്ര എത്ര കംഫ കംഫ് ബോഡി എങ്ങനെ കംഫർട്ടബിൾ ആകും.
എത്ര കംഫർട്ടാവോ ആ. ഉം.
ഇപ്പം നമ്മൾ കളിക്കുന്ന, അപ്പം നമ്മൾ അയ്യോ എടാ എങ്ങനെ എന്തായിരുന്നു ആ സാധനം, എന്തായിരുന്നു സാധനം, പക്ഷെ കിട്ടുന്നില്ലല്ലോ, ആ ഒരു മൂഡാകുമ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളൊരു ക്രിക്കറ്റ് കളി കാണുന്നു, ജയ് അയ്യോ ജയ്, അപ്പം നമ്മളിങ്ങനെ ടെൻഷൻ, അത് നാച്ചുറലി സംഭവിക്കുന്ന, അതൊരു കാഷ്വൽസ് കാഷ്വലി സംഭവിക്കുന്ന സാധനം, അത്രേ ചിന്തിയിട്ടുള്ളൂ.
ഉം. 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 ഉം.
അല്ലാണ്ട് ഇതൊരു പെർട്ടിക്കുലർ സ്റ്റൈലിൽ ഇവരെ മനുഷ്യന്മാരായിട്ട് എങ്ങനെ ട്രീറ്റ് ചെയ്യാമെന്ന് നമ്മളും ഞാനും ആലോചിച്ചിട്ടല്ല.
ഉം.
ഏറ്റവും കംഫർട്ടായിട്ട് അവരുടെ ശരീരം അത്രയും കംഫർട്ടബിളി ഇരിക്കണം അവരുടെ കയ്യിൽ.
ഉം. ഉം. ഉം.
എന്നുവെച്ചാൽ അവർ they are not, they are people who work with the body, very comfortable with the body.
ഉം.
അപ്പോൾ എത്രയും ഈ സ്പേസിൽ അവർ ഭയങ്കര സേഫാണ് ഇവരുടെ കൂട്ടത്തിൽ അവർ എൻജോയ് ചെയ്യണം.
ഉം.
അപ്പോൾ ആ ഒരു ബോഡിയിൽ കംഫർട്ട് കൊണ്ടുവരണം എന്ന് ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ഓവർ എന്താ പറയുക മറ്റേ ഇങ്ങനത്തെ പോസ്ചേഴ്സ് അങ്ങനെ ഇങ്ങനില്ല.
ഇല്ല.
Should be comfortable in their own skin, അത്രേ ഉള്ളൂ.
ഉം.
അതുകൊണ്ടായിരിക്കും ആ ഒരു കംഫർട്ടാണ് ഈ അങ്ങനെയൊക്കെ.
<laughs> ഈ സാധനമൊക്കെ വന്നത്.
അല്ലാതെ അല്ലാതെ അതൊരു സെക്സി മൂവൊന്നും അല്ല.
ആ. അല്ല.
അത് ഭയ ഏറ്റവും കംഫർട്ടബിളായിട്ട് കൂർക്കം വലിച്ച് കിടന്നുറങ്ങുക, അത്രയും.
ഓ.
എന്നുവെച്ചാൽ പിള്ളേരെന്തായാലും അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല, അവർക്കത് കൃത്യമായിട്ട് അറിയാം.
ഉം. ഉം. ഉം.
അത് അങ്ങ അതാണ് അതാണ് ആ- ആ സാധനം.
ആ കംഫർട്ടിലാണ്.
അല്ലാതെ
ഈ ഇപ്പോൾ വണ്ണിലാണ് സിനിമ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
അത് ഭയങ്കര പ്രോമിനന്റ് ക്യാരക്ടർ ആയിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കഥാപാത്രം.
അല്ല ഉം. ആ
അതുപോലെ തന്നെയാണ് അടുത്ത അടുത്ത സിനിമകളിൽ ഇപ്പോൾ കോൾ കേസിലാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്ത് ആണ് ഇപ്പം ഇത്രയും ഈ ഒരു നിലയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഉം. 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 ഉം.
ഇപ്പം ഈ നമ്മൾ ആ ഒരു കാറ്റഗറിയിൽ നിൽക്കുന്ന സമയത്തെ ഈ മാറ്റി നിർത്തലുകൾ ഇപ്പോൾ ഫിലിം ഫീൽഡിൽ അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഉം.
അതായത് ഏഹ് നായകനായിട്ട് വരുന്ന ആൾ അല്ലെങ്കിൽ നായികയായിട്ട് വരുന്ന ആൾ അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ എന്തെങ്കിലും മാറ്റി നിർ- ഇല്ല.
ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഏയ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആക്ച്വലി ഫ്രം the beginning എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ ഞാൻ വർക്ക് ചെയ്ത ആൾക്കാരുടെ ഗുണമാണോ.
ആ.
For me, I have never felt that way, especially
ഉം. അത് ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും താമസത്തിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരു കാറ്റഗറൈസേഷൻ
താമസത്തിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഫുഡിൻ്റെ കാര്യത്തിൽ basically from that glass to that glass, that glass to that glass എന്നൊരു പ്രോഗ്രഷൻ ഉണ്ട്.
ഉണ്ട്. ആ.
ചില്ല് ഗ്ലാസ് തൊട്ട് ആ പിന്നെ ഇപ്പം ഇ- ഇന്നലെ ഷൂട്ടിന് പോയപ്പോൾ കപ്പിൽ ചായ കിട്ടി, വ്യത്യാസം ആ ഒരു സാധനം ഉണ്ട്.
ഉം. ഉം. ഇപ്പൊ ലാലേട്ടനെയും അതുപോലെ തന്നെ ഇന്ദ്രൻസിന്റെ ഒക്കെ ഇനീഷ്യൽ സ്റ്റേജസിൽ അവരുടെ ശരീര രൂപം കൊണ്ട് ഒരുപാട് ക്രിറ്റിസിസം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതായത് വണ്ണം കൂടിയാലും വണ്ണം കുറഞ്ഞാലും ഒക്കെ പ്രശ്നം.
ഉം. കുറഞ്ഞാലും പ്രശ്നം. ഉം.
അതായത് ഒരു ന- ഒരു നടനായി കഴിഞ്ഞാൽ ഇന്ന പോലെ ഇരിക്കണം എന്നൊക്കെയുള്ള ഒരു സോക്കോൾഡ് സാധനങ്ങൾ അതിപ്പോൾ ഇപ്പോഴേ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ എത്തി നിൽക്കുന്ന സമയത്ത് ഒരുപാട് മാറിയിട്ടുണ്ട്.
ഇരിക്കണം. ഉം.
പക്ഷേ താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെ ഏതെങ്കിലും മാനദണ്ഡങ്ങൾ ഫുൾഫിൽ ചെയ്യേണ്ടതുണ്ടോ ഒരു നടൻ അല്ലെങ്കിൽ നടി?
അത് depends on what kind of characters you are playing.
Character. ഉം.
ഇപ്പം ഞാൻ ആ, കഴിഞ്ഞൊരു ഒമ്പത് മാസമായിട്ട് ആ, ആ, ഒരു ഞാൻ ആ, ഒരു പത്ത് കിലോ കൂടി ആ, ഒന്നും കൂടെ, means that because I was working on a character.
ഉം. ഉം.
പക്ഷേ അതേ സമയത്ത് ഞാനൊരു ഹിന്ദി ആ, ചെയ്യുമായിരുന്നു, ഹിന്ദി വെബ് സീരീസ്.
ഉം.
അപ്പോൾ web series longer period
ഉം.
where I had to play a big woman. അപ്പോൾ അതിൽ കുറേ ആക്ഷനുണ്ട്.
ഉം.
അപ്പം ജിമ്മിലും പോ പോകണം, തടി കുറയാനും പാടില്ല.
ഓ.
അപ്പം അങ്ങനത്തെ ഒരു പ്രോസസ്സായിരുന്നു ഇത്രയും ദിവസം.
ഉം.
അപ്പം ആ, ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു, എന്തിനാ അപ്പം നീ ജിമ്മിൽ പോണ എന്തിനാണ്, തടിക്കാനാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്.
ഉം.
പിന്നെ കുറേ പേര് ഓ തനിക്ക് തടിയുള്ളതാണ് ഭംഗി എന്നുള്ള ആ, സാധനവും ഉണ്ട്. പക്ഷേ as an actor I I don't pay heed to a lot of things. എന്താ വെച്ചാൽ പോത്തിനെ പോലെ ഉണ്ടെന്നൊക്കെ വന്നിട്ട് ഒരു കമൻ്റൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ ആക്ച്വലി എൻ്റെ ആ കഥാപാത്രത്തിൻ്റെ reference I want to look like a bull എന്നുള്ളതാണ് എൻ്റെ മനസ്സിലെ റെഫറൻസ്.
ഉം.
അപ്പോൾ ഞാൻ എനിക്കത് കണ്ടപ്പോൾ ആക്ച്വലി സന്തോഷമാണ് തോന്നിയത്, ആ ഗുഡ് റിസൾട്ട്.
ഉം. ഉം. ഉം.
അത് നമ്മൾ നമുക്കറിയാം എന്താണ് നമ്മൾ ചെയ്യുന്നത്, ചെയ്യുക.
ഉം.
അതേ സ- അതേ സമയത്ത് if you want to become a നായിക, മെയിൻ സ്ട്രീം നായിക, you have to really take care of your body, your your skin, your beauty. അല്ലാണ്ടൊന്നും നടക്കൂല, because we live in a patriarchal world. അപ്പോൾ ഈ ഈ സമയത്ത് നമ്മൾ ഇച്ചിരി മുന്നോട്ട് പോകണമെങ്കിൽ അത് ആവശ്യമാണ്.
അപ്പൊ ഒരു ഒരു എതിരഭിപ്രായം പറയട്ടെ. അതായത് ഇപ്പൊ നമ്മൾ എന്തായാലും പോർട്രേ ചെയ്യുന്നത് സാധാരണ ഏഹ്, സാധാരണ നമ്മളുടെ ചുറ്റുപാടുള്ള ആൾക്കാരെയാണല്ലോ.
ഉം. ഉം, ആ. ആ
നമ്മളെ സു- ചുറ്റുപാടുള്ള എല്ലാ ആൾക്കാരും ഈ പറയുന്ന പോലെ.
ഞാൻ പറഞ്ഞ malayalam സിനിമയ്ക്കൊന്നും അല്ല കേട്ടോ. malayalam സിനിമയിൽ നമുക്ക് നിമിഷ സ- നിമിഷേനെ പോലെയും അങ്ങനത്തെ നടിമാരുണ്ട്.
ആ. സിം സജയനൊക്കെ ആ
എന്ന് വെച്ചാൽ അത് malayalam ത്തിൽ അത് ഓ malayalam ത്തിലെ കാര്യമല്ല.
അത്രയും ഇല്ല. ആ.
ഇപ്പം അഞ്ജന ജയപ്രകാശ് ആ, അല്ലെങ്കിൽ ഭയങ്കര സുന്ദരിയാണ് അവർ അല്ലേ?
ഉം. അതെ അതെ. ഉം.
പക്ഷെ ആ, ഏഹ് തടി മറ്റേതെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ, പക്ഷെ അവരെന്ത് ഭംഗിയുള്ളൊരു സ്ത്രീയാണ്.
അതെ. ഉം.
ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് മലയാളികൾ.
ഉം.
പക്ഷേ തടി തടിയില്ല എന്നൊക്കെ പറയുന്നതും മലയാളികൾ തന്നെയാണ്.
ഉം.
പക്ഷെ എന്നാലും അവർക്കൊരു ആക്സെപ്റ്റൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ സിനിമകൾ അങ്ങനെ ആയതുകൊണ്ട്.
ഉം.
ഇപ്പോൾ പുറത്ത് പുറത്തും കൂടെ എന്താ പറയുക, ഈ തെലുങ്ക് തമിഴ് മറ്റേന്നൊക്കെ പറഞ്ഞ് പോകണമെങ്കിൽ ഒബ്വിയസ്ലി ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആൾക്കാർ അങ്ങനെ ഡ്രീം ചെയ്യുന്ന ആൾക്കാരാണ്.
Being a single parent child, ഇപ്പോൾ സിനിമയിൽ ഗോഡ് ഫാദേഴ്സ് ഒന്നുമില്ല, ഇൻഡിപെൻഡൻ്റ്ലി സിനിമയിലേക്ക് വന്ന ആളാണ്.
ഉം. ഉം.
അപ്പോൾ ഗോഡ് ഫാദേഴ്സ് ഒന്നും ഇല്ലാത്ത ഒരു സിംഗിൾ പാരൻ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് സിനിമയിൽ സർവൈവ് ചെയ്യാൻ എത്രമാത്രം പാടുണ്ട് ഇവിടെ malayalam ഫിലിം ഇൻഡസ്ട്രിയിൽ?
See, I'm a very confident person like that. I'm a very, I might be an introvert, but എനിക്കൊരിക്കലും ചെറുപ്പം തൊട്ടേ uh, ഉള്ള, see, I think that's the thing about my upbringing, because വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് റേസ് ചെയ്തിട്ടുള്ള ആളാണ്. We have ഒരു mentally or physically, like, I don't think I need somebody to be taking care of me.
ഉം.
ആ ഒരു സ്പേസ് അങ്ങനെയാണ് ഏഹ്, വളർത്തിക്കൊണ്ട് വന്നേക്കുന്നത്.
ഉം.
അപ്പോൾ I I I and ജീവിതകാലം മൊത്തം നമ്മളെ നോക്കാൻ ആരെങ്കിലും ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പോൾ എല്ലാ സ്ഥലത്തും പോയാലും ആദ്യം നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും.
ഉം.
ആഹ് അത് ഒരു പുതിയ നഗരത്തിലോട്ട് നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു പുതിയ ഓഫീസ് സ്പേസിലോട്ട് മൂവ് ചെയ്യുകയാണ് പോവുകയാണെങ്കിലും ഒക്കെ നമുക്കറിയാത്തൊരു സ്പേസാണ്.
ഉം. ഉം.
അവിടെ നമ്മൾ സർവൈവ് ചെയ്യണം.
ഉം.
അതിനുള്ള ബേസിക് ടൂൾസ് ഉണ്ടാവുക എന്നുള്ളതാണ്. എനിക്ക് ബേസിക്കലി അത് മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിക്കും ബഹു യും ബഹുമാനിക്കുക.
ഉം.
മീൻസ് ഓവറായിട്ട് സ്നേഹം കാണിക്കുകയോ അങ്ങനെയൊന്നുമല്ല.
ഉം.
നമ്മളോട് ഒരാൾ ബഹുമാനത്തോടെ റെസ്പെക്ട്ഫുള്ളി അഡ്രസ്സ് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
ഉം.
നമുക്ക് ആ വ്യക്തിയോട് ഓട്ടോമാറ്റിക്കലി ബഹുമാനം വരും.
ഉം.
അല്ലാതെ അനാവശ്യമായിട്ടുള്ള ജാട കാണിക്കാതിരിക്കുക.
ഉം.
Just be a nice decent human, nice അല്ല, decent human being. You don't have to be nice.
ഉം.
നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടില്ല, നമ്മളെ ആർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. But be a decent human being to all.
ഉം. അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ സോളോ പ്ലേ ഒക്കെ ഒറ്റയ്ക്ക് ഡയറക്റ്റ് ചെയ്തിരുന്ന ആളാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ ആ യെസ്.
ഏ, എപ്പോഴെങ്കിലും സിനിമ സംവിധാനം അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് എന്നുള്ളത് മനസ്സിലുണ്ടോ?
നോ, I M, അതാ ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ ഇതിലോട്ട് വന്നിട്ട് ഈ മീഡിയ എന്നെ ഭയങ്കരമായിട്ട് ഫാസിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി ആ ആഗ്രഹമുണ്ട് ഇപ്പം. എന്താ വെച്ചാൽ എല്ലാവരും പറയും, "ഓ, സ്ത്രീ കഥാപാത്രങ്ങളില്ല, മറ്റേതല്ല."
ഉം.
അപ്പം ഞാൻ മറ്റേതും കൂടെ ചിന്തിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് സ്ത്രീ കഥ സ്ത്രീ സ്ത്രീകൾ എഴുതാത്തതും സംവിധാനം ചെയ്യാത്തതും? അപ്പം നമ്മളത് ചെയ്യാ അ- അതിനുള്ള ഉത്തരവാദിത്വം കൂടെ നമ്മൾ എടുക്കണം.
ഉം.
As women we should try for that also.
ഉം.
പക്ഷെ അത് ഈ സിനിമാ സംവിധാനം എന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമുള്ള പരിപാടിയല്ല.
ഉം.
അതിന് നമുക്ക് പല കാര്യ പല ഡിപ്പാർട്ട്മെൻറ്റ്സിനെയും കുറിച്ചുള്ള ജ്ഞാനം വേണം. ഇത് എങ്ങനെയാണ്, ഏഹ് അതിനെക്കാട്ടി കൂടുതൽ ഒരു നല്ലൊരു ലീഡർ ആയിരിക്കണം.
ഉം. ഉം.
Like you have to be, അത്രയും ആൾക്കാരാണ് ഒരു സിനിമ സെറ്റിലുള്ളത്.
ഉം.
അപ്പോൾ ഇവരെയൊക്കെ ലീഡ് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു കരുത്തും വേണം.
ഉം.
ഇത് പെട്ടെന്ന് നടക്കുന്ന പരിപാടിയൊന്നുമല്ല.
ഉം.
അത് അ- ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഇച്ചിരി പഠിച്ച് ഇതൊക്കെ ചെയ്യുള്ളൂ, മര്യാദയ്ക്ക് ചെയ്യുള്ളൂ.
മര്യാദയ്ക്ക്. ആ.
പക്ഷെ അതിന് ചിലപ്പോൾ സമയം എടുക്കുമായിരിക്കും.
ആ.
പക്ഷെ ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്.
ഓ, ഉടനെ തന്നെ സംഭവിക്കട്ടെ. ഈ പറഞ്ഞ പോലെ പതുക്കെ തന്നെ സംഭവിക്കട്ടെ.
ആ- ഉടനെയല്ല, പതുക്കെ.
അപ്പോൾ രോമാഞ്ചവും ആവേശമൊക്കെ ഹിറ്റായ പോലെ തന്നെ തുടർന്നുള്ള സിനിമകളും ഹിറ്റാവട്ടെ.
ഉം.
ഡിറക്ഷൻ എന്നുള്ള വെഞ്ചർ അത് ഈ പറഞ്ഞ പോലെ പതുക്കെയാണെങ്കിലും തുടങ്ങുന്ന സമയത്ത് അടിപൊളിയായിട്ട് വരട്ടെ.
പതുക്കെ.
Thank you so much. It was a quality time talking to you, man.
Thank you, thank you, thank you so much.
Thank you so much.